ഹായ്, ഞാൻ Dr.Kamalmadhav. ഞാനൊരു ഹോമിയോപ്പതി കോസ്മെറ്റോളജിസ്റ്റാണ്. അപ്പോൾ ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് നമുക്ക് ഒരാളെ നമ്മളെങ്ങനെ അവരോട് സംസാരിക്കാതെ മനസ്സിലാക്കാൻ കഴിയും. ഇപ്പം നമ്മൾ പണ്ട് തൊട്ടേ നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണ്, മനസ്സിന്റെ കണ്ണാടിയാണ് മുഖമെന്ന്. അപ്പം എൻ്റെ അടുത്ത് ചില പേഷ്യൻസൊക്കെ വരുമ്പോൾ ചോദിക്കാറുണ്ട്, ഡോക്ടറിന് എങ്ങനെയാണ് എന്നോടൊന്നും ചോദിക്കാതെ എനിക്കിതൊക്കെ പറഞ്ഞു തരാൻ കഴിയുന്നത്? ചില പേഷ്യൻസ് പറയുമ്പോൾ ഞാൻ അവരോട് പറയും, നല്ല ദേഷ്യക്കാരനാണല്ലേ, അല്ലെങ്കിൽ നമുക്ക് തലയിലെ മുടി അതേപോലെ തന്നെ മുഖം നോക്കിയിട്ട് നമുക്ക് ഒരാളെ എത്രമാത്രം സ്ട്രെസ്ഡ് ആണ്, എത്രമാത്രം ദേഷ്യപ്പെടുന്ന ആളാണ്, എത്രമാത്രം ടെൻഷൻ അടിക്കുന്ന ആളാണ് എന്ന് തീർച്ചയായിട്ടും പറയാൻ പറ്റും. അത് എനിക്ക് മാത്രമല്ല, നിങ്ങൾക്ക് ഓരോരുത്തർക്കും പറയാൻ പറ്റും. അതിൻ്റെ കുറച്ച് സൈൻസ് ആൻഡ് സിംറ്റംസ് ഞാൻ പറഞ്ഞുതരാം. നമ്മളെല്ലാവരും ഒരാൾക്ക് കഷണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും എന്താ വിചാരിക്കുക? ഈ കഷണ്ടി വന്നത് വയസ്സായതുകൊണ്ടാണ്. എൻ്റെ അടുത്ത് വരുന്ന മിക്ക പേഷ്യൻസും ചെറിയ ഒരു 20-25 വയസ്സുള്ള പയ്യന്മാരൊക്കെ ഉപ്പയ്ക്ക് കഷണ്ടി വന്നത് 60-ാം വയസ്സിലാണ്, അല്ലെങ്കിൽ 45-ാം വയസ്സിലാന്നൊക്കെ പറയാറുണ്ട്. അപ്പം ഞാൻ അവരോട് പറയും, ഉപ്പയ്ക്ക് ആ സമയത്തായിരിക്കാം കുറേ സൈൻസ് ആൻഡ് സിംറ്റംസ് ഉണ്ടായിട്ടുണ്ടാവുക, അതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം സ്ട്രെസ്. എനിക്ക് 25-ാം വയസ്സിലെ ഡോക്ടറെ കഷണ്ടി ആയിക്കൊണ്ടിരിക്കുക. അപ്പം നിങ്ങൾ മനസ്സിലാക്കൂ, നിങ്ങൾ എത്രമാത്രം ഇൻറ്റൻസിറ്റി, നിങ്ങൾ എത്രമാത്രം ആലോചിക്കുന്ന ആളാണ്, നിങ്ങൾ എത്രമാത്രം ദേഷ്യപ്പെടുന്ന ആളാണ്, നിങ്ങൾ എത്രമാത്രം ചിന്തിക്കുന്ന ആളാണ്, ഇത് നിങ്ങളെ മുടിയിൽ നോക്കിയാൽ നിങ്ങൾക്ക് പറയാൻ പറ്റും. കാരണം നല്ലോണം ആലോചിക്കുക, നല്ലോണം ടെൻഷൻ അടിക്കുക, മറ്റുള്ളവരോട് നമുക്ക് കാര്യങ്ങൾ ഷെയർ ചെയ്യാതെ നിൽക്കുക, ഇങ്ങനെയുള്ള സിറ്റുവേഷൻസിലൊക്കെ താരനും മുടികൊഴിച്ചിലും വരാനുള്ള ചാൻസ് വളരെ അധികമാണ്. അതുകൊണ്ട് തന്നെയാണ് ഗൾഫ് പോകുന്ന മിക്ക ആൾക്കാർക്കും എന്തുണ്ടാവുന്നത്, കഷണ്ടിയാവുന്നത്. കാരണം അവരെ സന്തോഷങ്ങളും വിഷമങ്ങളും എല്ലാം ഒരു റൂമിൻ്റെ ഉള്ളിൽ നിൽക്കുകയാണ്. അവർക്കൊരൊറ്റ ലക്ഷ്യമുള്ളൂ, നാട്. അതേപോലെ തന്നെ ചിലർ പറഞ്ഞു വരാറുണ്ട്, ഇനിയിപ്പോൾ മുടീനെ പറ്റിയിട്ടൊന്നും നോക്കിയിട്ട് കാര്യമില്ല, വയസ്സായില്ലേ. മിക്ക ആൾക്കാരും ഒരു 40 വയസ്സിന് മുകളിലുള്ള ആൾക്കാർ പറയുന്നതാണ്. എന്തുകൊണ്ടാണ് ഈ വയസ്സാവുമ്പോൾ മുടി പോകുന്നതെന്നുള്ളത് അമ്മമാരായാലും കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരായാലും മനസ്സിലാക്കുക. അത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നെഗ്ലക്ഷൻ ഓഫ് സിംറ്റംസ്. നമുക്കുള്ള ബുദ്ധിമുട്ടുകളെ നമ്മൾ എന്ത് ചെയ്യും, കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന് വിചാരിക്കും. ഇപ്പോൾ ഒരു മുട്ടുവേന ഒരു 50 വയസ്സിന് മുകളിലുള്ള ആൾക്കാർക്ക് വന്നു കഴിഞ്ഞാൽ തൈലം വെച്ചിട്ട് ആ ഇത് തേച്ച് കഴിഞ്ഞാൽ മാറുന്നുണ്ട് മോനെ എന്ന് പറയും.
ഒരു കൈവേദന വന്നു കഴിഞ്ഞാൽ അങ്ങനെ തന്നെ പറയും. ഒരു അലർജി വന്നു കഴിഞ്ഞാൽ ഓ ഇതെനിക്ക് പണ്ട് തൊട്ടേ ഉള്ളതാ, എന്നെയും കൊണ്ടിട്ടേ പോകുമെന്ന് പറയും. അപ്പൊ ഇങ്ങനെ പറയുന്ന സമയത്ത് ശരീരം അവർക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ ശരീരം തന്നെ മാറ്റണം. അങ്ങനെ ശരീരം കുറേ മാറ്റിക്കഴിഞ്ഞാൽ ആദ്യം താരനായി വരും ചെയ്യും, അതിനുശേഷം മുടികൊഴിച്ചിലുണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാരിൽ മാത്രമേ ഉള്ളൂ മുടീൻ്റെ തിക്നെസ് കുറയാറുള്ളൂ വയസ്സ് കൂടുന്നതിനനുസരിച്ച്. ഇത് ഞാൻ തന്നെ മനസ്സിലാക്കിയ എൻ്റെ എക്സ്പീരിയൻസാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. കാരണം നമ്മളെന്ത് ചെയ്യും, ഏജ് കൂടുന്നതിനനുസരിച്ച് ആ വയസ്സായില്ലേ അപ്പം ഇന്ന ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമെന്നാണ് അധികം ആൾക്കാരും പറയുന്നത്. അങ്ങനെ വയസ്സായി എന്ന് വിചാരിച്ച് ഇന്ന ബുദ്ധിമുട്ടുകൾ വരണം എന്നില്ല. നമ്മൾ ഹെൽത്തി ആയിട്ട് നിൽക്കാൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ, മീൻസ് ഒരു ഫിസിക്കൽ എക്സസൈസ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എന്താവില്ല, നമ്മുടെ ബോഡി ഹെൽത്തി ആയി നിൽക്കും. നമ്മളെ ഡയറ്റ് പെർഫെക്റ്റ് ആണെങ്കിൽ നമ്മുടെ ബോഡി ഹെൽത്തി ആയി നിൽക്കും. അതേ സമയത്ത് സെഡൻഡറി ലൈഫ്, ഞാൻ പണ്ട് തൊട്ടേ വീട്ടു ജോലിയാണ് ചെയ്യുന്നത്, ഇപ്പോഴും വീട്ടു ജോലിയാണ് ചെയ്യുന്നു, കുട്ടികളെ നോക്കുന്നുണ്ട്, ഇതാണ് സെഡൻഡറി ലൈഫ്. കുറേ വരിക, കുറേ ഉറങ്ങുക, കുറേ ഇതാക്കുക, ഇതിലല്ല കാര്യം. നിങ്ങൾ ആക്റ്റീവായി നിൽക്കുമ്പോൾ നിങ്ങളെ ബോഡി എപ്പോഴും നല്ല പമ്പിങ് ആയിരിക്കും, ബ്ലഡ് സർക്കുലേഷൻ കൂടുതലായിരിക്കും, അപ്പം ഹെൽത്തി ആയിരിക്കും. അപ്പോൾ അതാണ് ഫസ്റ്റ് മുടീൻ്റെ കാര്യത്തിൽ ഞാൻ പറയുന്നത്. പിന്നെ രണ്ടാമത്തത് നമ്മളെ കണ്ണിൻ്റെ അടിയിലുള്ള കറുപ്പ്. അപ്പോൾ അധികം ആൾക്കാർക്കും അറിയാം ഉറങ്ങിയിട്ടില്ലെങ്കിൽ ഉണ്ടാവുന്നു. It shows mental stress. എത്രമാത്രം ദേഷ്യപ്പെടും, എത്രമാത്രം ടെൻഷൻ അടിക്കും, എത്രമാത്രം ഉറങ്ങുന്നുണ്ടെന്ന് നമുക്ക് ഈ കണ്ണിൻ്റെ അടിയിലുള്ള കറുപ്പ് വെച്ചിട്ട് നമുക്കറിയാൻ പറ്റും. അതും ചില ആൾക്കാർ പറയും ഫാമിലിയിലുണ്ട്, പാരമ്പര്യമാണ്. പിന്നെ കണ്ണ് കുഴിഞ്ഞു പോകാറുണ്ട്. Definitely mental stress very high ആയിരിക്കും കണ്ണ് കുഴിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ. പിന്നെ മുടി വെള്ളയായിട്ടുണ്ടെങ്കിൽ ഇതിനൊക്കെ ഒരു പ്രിഫേർഡ് ആയിട്ടുള്ള ഒരു റീസൺ ആൻഡ് കോസ് ഉണ്ടാവും. അപ്പം ഒരു മുഖം നോക്കിയാൽ പോരെ ആ പേഷ്യൻ്റ് കറക്റ്റായിട്ട് മോഷൻ പോവാത്ത ആൾക്കാർ, മീൻസ് ശോധന കറക്റ്റ് അല്ലാത്ത, നമ്മൾ പറയുന്നത് നിനക്കെന്താടാ മൂലക്കുരുവിൻ്റെ പ്രശ്നമുണ്ടോയെന്ന് ചോദിക്കാറില്ലേ? അവരെ മുഖം നല്ല ദേഷ്യമായിരിക്കും, എന്ത് ചോദിച്ചാലും ദേഷ്യ. പഴമക്കാരെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
എനിക്ക് മൂലക്കുരുവിൻ്റെ പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് എന്തുകൊണ്ടാണ് ആ പ്രശ്നം വരുന്നത്? ഡൈജഷൻ കറക്റ്റ് അല്ലാത്തത് കൊണ്ട്. ഡൈജഷൻ കറക്റ്റ് അല്ലെങ്കിൽ എന്തുണ്ടാവില്ല? എക്സ്ക്രീഷൻ കറക്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ കാണുന്ന എല്ലാ കാര്യത്തിനോടും അവർക്കൊരു ദേഷ്യം ഉണ്ടാവും. ഇത് കാണുന്ന എല്ലാവരും ശ്രദ്ധിച്ച് ആലോചിച്ച് നോക്കിയാൽ മതി. പ്രോപ്പറായിട്ട് ഇവാക്വേഷൻ മീൻസ് മോഷൻ കറക്റ്റായിട്ട് പോയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും അത് അവരെ ഫേസിലേക്ക് നമുക്ക് അറിയാൻ പറ്റും. അവർക്ക് എന്ത് കണ്ടാലും ഭയങ്കര ദേഷ്യമായിരിക്കും. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമുക്ക് ജസ്റ്റ് ഒരാളെ ഫേസ് കാണുമ്പോഴും ഹെയർ കാണുമ്പോഴും നമുക്ക് ഏകദേശം മീൻസ് ഏകദേശം ഒരു 70 to 75% നമുക്ക് മനസ്സിലാക്കാൻ കഴിയാറുണ്ട്. ഇതിനിപ്പം എല്ലാവരും ഞാൻ ഈ ഇത് പറഞ്ഞു തന്നതോടുകൂടി നിനക്ക് ഭയങ്കര ദേഷ്യമുണ്ടെന്ന് അങ്ങനെയല്ല. നിങ്ങൾക്ക് ഞാൻ എൻ്റെ ഒരു പേഷ്യൻറ്റിനെ സ്റ്റഡി ചെയ്യുന്നത് according to the face and hair ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുവിധം അവർ പറയാത്ത സിംറ്റംസ് ഒക്കെ ഞാൻ എന്ത് ചെയ്യും, ഞാൻ ഗ്രാസ്പ് ചെയ്യും. ഇപ്പം ചില പേഷ്യൻസൊക്കെ ഡോക്ടർ മെൻ്റലിസം എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടോ ചോദിച്ചിട്ടുണ്ട്. ഡോക്ടറിന് എങ്ങനെയാണ് ഇതൊക്കെ മനസ്സിലായത്, എൻ്റെ സ്വഭാവമൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഈ വീഡിയോ കാണുന്നവരെന്നെ എത്രയോ ആൾക്കാർക്ക് അറിയാൻ മതിയോ, അവർ പറയാത്ത കാര്യങ്ങൾ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. അതിൻ്റെ ഒരു ഫസ്റ്റ് ഔട്ട്ഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരാളെ ഫിസിക്കൽ ആൻഡ് മെൻ്റൽ വൈറ്റൽസ് കിട്ടിക്കഴിഞ്ഞാൽ ഏകദേശം അവരെ ഫുൾ ഹിസ്റ്ററി നമുക്ക് ബൗൺസ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ മനസ്സിലാക്കാൻ പറ്റും. Okay, thank you.